ഈ ഒരു വർഷം എങ്ങനെയായിരുന്നു?
ശൂന്യതയോടൊപ്പം അനാഥാവസ്ഥയും കൂടെ എനിക്കുണ്ട്. പിള്ളേർക്ക് കുറച്ച് ഡിഫറൻ്റ് ആയിരിക്കും, ചെറുപ്പക്കാരാണ്, അവർക്ക് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അതൊരു മരണം വരെ കൊണ്ടു നടക്കുന്ന അന്ന് മനസ്സിലുള്ളൊരു ദുഃഖം തന്നെയാണ്. പക്ഷേ ദൈവം അവിടെ എന്നോട് കനിവ് ചെയ്തിട്ടുണ്ട്. ഒരു ഭർത്താവ് നഷ്ടപ്പെടുന്ന ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെ അത്താണി എല്ലാം നഷ്ടപ്പെടുക മാത്രമല്ല, സമൂഹത്തിൽ അവർക്ക് ഒത്തിരി അപ്പം പിന്നെ ആൾക്കാരൊക്കെ കാണുന്നത് വേറൊരു കണ്ടുകൂടാണ്. അത്രയും സഹായവും സ്നേഹവും ഒന്നും കിട്ടിയെന്ന് ഇരിക്കത്തില്ല. പക്ഷേ എനിക്ക് ദൈവം കരുണ ചലിച്ച് തിരിച്ചാ. എനിക്ക് ഒരുപാട് മക്കൾ ചാണ്ടിമത്തിൽ സപ്പോർട്ടുണ്ട്, ജനറൽ പബ്ലിക്കിന് ഒരുപാട് ഒരുപാട് നിങ്ങളുടെയൊക്കെ ഒരുപാട് സപ്പോർട്ട് വരുമ്പോഴത്തേക്ക് ഒത്തിരി ഡൈവേഷൻ വരുന്നുണ്ട്. അതെനിക്ക് എനിക്ക് ദൈവം തന്നൊരു വലിയ ഉമ്മൻചാണ്ടി എന്ന വ്യക്തി കൂടെ വ്യക്തിപ്രഭാവം കൊണ്ട് കിട്ടിയതായി ആണ് ഒന്ന്. രണ്ടാമത് ദൈവം കൃപ ചെയ്തിട്ടൂടാണ് എനിക്കത് കിട്ടിയിരിക്കുന്നത്. അതൊരു വലിയ ആശ്വാസമാണ്. പക്ഷേ ആ അനാഥത്വം എന്നും നിൽക്കും. കുഞ്ഞെൻ്റെ കൂട്ടത്തിലുണ്ടെന്നുള്ള ഒരു ഭയങ്കര ബോധ്യപ്പെടുത്തൽ പല ഒരു പ്രോ തോട്ട് പ്രോസസ്സിൽ കൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ തളർന്നു പോകും. എൻ്റെ കൂട്ടത്തിൽ കുഞ്ഞുണ്ട്, ഇപ്പോഴുണ്ട്, എൻ്റെ ജീവിത അവസാനം വരെയും കാണും. അതിനുള്ള വാക്യങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു പോയപ്പോൾ ആ പ്രചാരണ ഘട്ടത്തിൽ കുടുംബം എല്ലാവരും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലിറങ്ങിയ ഒരു വ്യത്യസ്തമായൊരു കാഴ്ചക്ക് രാഷ്ട്രീയ കേരളം സാക്ഷ്യം വഹിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ പ്രചാരണത്തിന് കോൺഗ്രസിന് വേണ്ടി ഇറങ്ങാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
അത് ഞാൻ പറഞ്ഞല്ലേ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ പിള്ളേരൊക്കെ കോൺഗ്രസ് വിട്ടു പോകും എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അങ്ങനെയല്ല, എൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടുപോകത്തില്ല, ഉമ്മൻചാണ്ടി പിള്ളേരൊരിക്കലും അങ്ങനെ വിട്ടുപോകത്തില്ല എന്ന് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുക കൂടെ ആയിരുന്നു. പിന്നെ കോൺഗ്രസ് അല്ല, ഞങ്ങൾക്കല്ല, കോൺഗ്രസ്സിലെ എൻ്റെ ഭർത്താവ് എം എൽ എ മുഖ്യമന്ത്രി അല്ല, ഇത് സ്വതന്ത്രമായിട്ട് നിന്ന് മത്സരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ കോൺഗ്രസിനെ ഞാൻ കുടുംബം ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ആ അപ്പോൾ ആ രണ്ട് വികാരം കാണും.